ಅಂಬುರುಹೋದ್ಭವ ಅಖಿಲ ಸುರರು ಕೂಟಿ ಅಂಬುರುಹೋದ್ಭವ ಅಖಿಲ ಸುರರು ಕೂಟಿ ಅಂಬುರುಹೋದ್ಭವ ಅಖಿಲ ಸುರರು ಕೂಡಿ ಅಂಬರದಲ್ಲಿ ನಿಂತು അവർ സ്തുതിಸೇ. ಅಂಬುರುಹೋದ್ಭವ ಅಖಿಲ ಸುರರು ಕೂಡಿ ಅಂಬರದಲ್ಲಿ ನಿಂತು അവർ സ്തുತಿಸೇ. ಅಂಬುರುಹೋದ್ಭವ ಅಖಿಲ ಸುರರು.
അപ്പോൾ ദേവഗംഗയാണ് ഈ മനോഹരമായ നൃത്തം ഹയർ സെക്കൻഡറി വിഭാഗം കുച്ചുപ്പുടി മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ദേവഗംഗയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. Peralassery A K G memorial government higher secondary സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. നമുക്ക് ആ, ദേവഗംഗയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ദേവഗംഗ ഹയർ സെക്കൻഡറി ഇനിയിപ്പോൾ അടുത്ത വർഷം കൂടിയേ ഉള്ളൂ കലോത്സവം. അപ്പോൾ നിർണായക ഘട്ടങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തുണ്ടായിരുന്നു മത്സരം, എങ്ങനെ ഉണ്ടായിരുന്നു?
മത്സരം നല്ല ടൈറ്റായിരുന്നു. അതിൽ നിന്ന് ഫസ്റ്റ് കിട്ടുക എന്ന് പറയുന്നത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ ഇതിൽ തീരെ പ്രതീക്ഷ കൊടുത്തിട്ടില്ല. Because എൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഭരതനാട്യമാണ്. അപ്പോൾ അതിൽ സെക്കൻഡായി. പിന്നെ കേരള നടന എ ഗ്രേഡ് മാത്രമേ ഉണ്ടായി. അപ്പോൾ ഇതിൽ ഞാൻ തീരെ പ്രതീക്ഷ കൊടുത്തിട്ടില്ല. പക്ഷേ ഇതിലായിരുന്നു എനിക്ക് ഫസ്റ്റ് കിട്ടിയത്.
അപ്രതീക്ഷ നമ്മളെ ആ, എന്താ പറയാ, പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ട് ഇടത്ത് നിന്ന് കിട്ടുമ്പോൾ ഒരു ആ, സന്തോഷം വലുതാണല്ലേ?
അതെ അതെ, തീർച്ചയായും സന്തോഷം വലുത് തന്നെ.
അപ്പോൾ മുൻപ് എങ്ങനെയായിരുന്നു മത്സരത്തിൽ? എത്ര വർഷമായി ഈ ഒരു മേഖല, ഈ ഭരതനാട്യം കുച്ചിപ്പുടി ഇതൊക്കെ പഠിക്കാൻ തുടങ്ങിയിട്ട്, നൃത്തം പഠിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഞാനിപ്പോൾ ട്വൽവ് ഇയേഴ്സായിട്ട് പഠിക്കുന്നുണ്ട്. പിന്നെ നയൻത്ത് പഠിക്കുമ്പോൾ ഞാൻ കുച്ചിപ്പുടിയിൽ സ്റ്റേറ്റിൽ എ ഗ്രേഡ് ഉണ്ടായിരുന്നു. ടെൻത്തിൽ ഭരതനാട്യം സ്റ്റേറ്റ് എ ഗ്രേഡ്, ഇപ്രാവശ്യം കുച്ചിപ്പുടി തന്നെ.
അപ്പോൾ വീട്ടിൽ ആരേലും ഈ ഒരു കലാമേഖലയായിട്ട് ബന്ധമുള്ള ആരേലും ഉണ്ടോ?
വീട്ടിൽ അച്ഛനും അമ്മയും വളരെ സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് ഇത്ര വലിയ വിജയം എനിക്ക് കൈവരിക്കാൻ സാധിച്ചത്. പിന്നെ അനിയത്തിയുണ്ട്, സിസ്റ്റർ വയലിൻ പഠിക്കുന്നുണ്ട്.
അപ്പോൾ ഒരു കലാകുടുംബമായിട്ട് അങ്ങ് വരുന്നുണ്ടല്ലേ? രണ്ടാൾ സപ്പോർട്ട് ചെയ്യാനും ബാക്കി രണ്ടാൾ പെർഫോം ചെയ്യാനും.
പെർഫോം, അതെ അതെ, തീർച്ചയായും സപ്പോർട്ടുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
തീർച്ചയായും നമുക്ക് അറിയാമെങ്കിലും നമുക്കൊരു ആ, പിന്താങ്ങുണ്ടേൽ നമുക്ക് കുറച്ചും കൂടി ആ, അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ പാട്ട് അങ്ങനെ എന്തേലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഡാൻസ് മാത്രം.
ഡാൻസിലാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോ നാളെ എന്തേലും മത്സരം ഉണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് നയൻറ്റീൻത്തിന് എൻ്റെ ഭരതനാട്യവും കേരള നടനവും കഴിഞ്ഞു. ഇന്ന് കുച്ചിപ്പുടി.
അപ്പോൾ പൊതുവെ ഒരുപാട് മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നോ ഇത്തവണ?
അതെ, കുച്ചിപ്പുടിക്ക് പതിനെട്ട് കുട്ടികളുണ്ടായിരുന്നു. ഭരതനാട്യത്തിനും ഏകദേശം അത്ര തന്നെ ഉണ്ടായിരുന്നു.
ആ, എവിടുന്നാണ് പഠിക്കുന്നത്?
ഞാൻ മാഹിന്ന് കലൈമാമണി കലാക്ഷേത്ര പ്രിയാരഞ്ജിത് മാമിൻ്റെ അടുത്തുനിന്നാണ് പഠിക്കുന്നത്.
കലൈമാമണി വെച്ചാൽ നമുക്ക് അത്യാവശ്യം കേട്ട് നല്ല പരിചയമുള്ള ഒരു പേര് കൂടിയാണ്. ഒരുപാട് ഏഹ് ശിഷ്യ സമ്പത്തുള്ള ഒരു ടീമാണല്ലേ?
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ വേറെ എവിടെയെങ്കിലും മത്സരത്തിന് ഇങ്ങനെ പുറത്തൊക്കെ പോകാറുണ്ടോ?
മത്സരത്തിന് ഞാൻ ഏഹ്, നാദം ഇൻ്റർനാഷണൽ ഡാൻസ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതിൽ ഭരതനാട്യത്തിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഏം, പോണ്ടിച്ചേരിയിൽ ആനന്ദതാണ്ഡവം എന്ന് പറഞ്ഞിട്ടൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡിൻ്റെ ഒരു ഈവൻ്റ് ഉണ്ടായിരുന്നു. അതിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഉണ്ട്.
അപ്പോൾ ഒരു വേൾഡ് റെക്കോർഡർ കൂടിയാണ് ഏഹ് ദേവഗംഗ എന്ന് പറയുന്നത്. ഒരു ഏഹ് വ- നമ്മുടെ കേവലം ഒരു ഏഹ് ജില്ലാ കലോത്സവത്തിലെ ഒരു വിന്നർ എന്നതിലുപരി ഒരു റെക്കോർഡ് ഹോൾഡർ കൂടിയാണ്.
അതെ അതെ.
എങ്ങനെയാണ് പൊതുവെ എങ്ങനെയാണ് ഇപ്പോൾ സ്റ്റേറ്റിലേക്ക് പോകുമ്പോൾ ഈ ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം ഇതൊക്കെ പ- കേരള നടനം എന്നൊക്കെ പറയുന്നത് നല്ല രീതിയിലുള്ള ഒരു കോമ്പറ്റീഷൻ നടക്കുന്ന സ്റ്റേറ്റിൽ പൊതുവെ നമ്മളൊക്കെ അറിയാലോ, പോയിട്ടുള്ള ആളാണ്. അപ്പോൾ അവിടത്തേക്കുള്ളത് എങ്ങനെയാണ് പ്രിപ്പറേഷനൊക്കെ?
അവിടത്തേക്ക് ഇപ്പം നാളെ തൊട്ട് പ്രാക്ടീസ് തുടങ്ങും വീണ്ടും കുച്ചിപ്പുടിക്ക്. ഭരതനാട്യം ഞാൻ അപ്പീൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റേറ്റിൽ രണ്ടും കൂടി ഒരുമിച്ച് പോകും.
അപ്പോൾ അപ്പീലിലൂടെ കയറിയാൽ എന്തായാലും കിട്ടട്ടെ എന്ന് ആശംസിച്ചു. ഞാൻ ജില്ലക്കാണ് ഒരു പോയിന്റ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കൂടി ആഗ്രഹിക്കുകയാണ് ആ ഒരു അപ്പീൽ കിട്ടട്ടെ എന്ന്. പിന്നെ മറ്റ് കലാവിശേഷങ്ങൾ എന്തൊക്കെയാണ്?
മറ്റ് കലാവിശേഷങ്ങൾ ഡാൻസായിട്ട് തന്നെ ഇങ്ങനെ പോകുന്നു. പിന്നെ പ്ലസ് ടുവിന് ഇനിയിപ്പോൾ മത്സരിക്കും. ഇതിപ്പോൾ ഡിസ്ട്രിക്റ്റ് ആയല്ലോ, ഇനിയിപ്പോൾ സ്റ്റേറ്റിലേക്ക്, സ്റ്റേറ്റ് കൊണ്ട് കഴിഞ്ഞല്ലോ, സ്റ്റേറ്റിലെ ഗ്രേഡ് വാങ്ങണം. അതാണ് ഇനി.
എ ഗ്രേഡ് മാത്രം മതിയോ? ഒന്നാം സ്ഥാനം വേണ്ടേ?
അവിടെ പിന്നെ അവിടെ പിന്നെ എ ഗ്രേഡല്ലേ ഉള്ളൂ.
അപ്പൊ എ- എങ്ങനെയായാലും നമ്മളെ വിന്നറായിട്ട് വരണം.
ഒന്നാം സ്ഥാനം വേണമെന്നുണ്ട്. അതെ അതെ, അത് വേണം.
ആ ഒരു വിജയം മാത്രം.
അതെ, ഇത് ഈ പൊസിഷനിൽ താന്നു പോകരുതെന്നുണ്ട്.
തീർച്ചയായും അ- അതുപോലെ തന്നെ ദേവഗംഗ ആഗ്രഹിച്ചതുപോലെ തന്നെ സംസ്ഥാന തലത്തിൽ നിലവിൽ കിട്ടിയ ആ ഒരു മത്സരത്തിൽ നിന്ന് പിന്നോട്ട് പോകാതെ മുന്നോട്ടേക്ക് കയറി ഉയരങ്ങളിലേക്ക് തന്നെ എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. തീർച്ചയായും ഏഹ്, ഒരു ഏഹ്, ജില്ല നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജില്ലാതലത്തിലുള്ള ഒരു വിന്നർ എന്നതിലുപരി ഒരു വേൾഡ് റെക്കോർഡ് ഹോൾഡർ കൂടിയാണ് ദേവഗംഗയുള്ളത്. ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. കലോത്സവ നഗരിയിൽ നിന്ന് നവീൻ ഏക്കോട്ടിനൊപ്പം നീതു അശോക്, kannur vision.